Hello friends, welcome back to my video. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് തണ്ണീർമുക്കം കായലാണ്. ഇത് വേമ്പനാട് കായലിൻ്റെ ഒരു ഭാഗമാണ്. കോട്ടയം, ആലപ്പുഴ ജില്ലകളുടെ അതിർത്തികളിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഈ ബണ്ട് ഉപ്പുവെള്ളം കൃഷിയിടങ്ങളിലേക്ക് കയറുന്നത് തടയാൻ നിർമ്മിച്ച ബണ്ടാണ്. ശുദ്ധജല ഉപ്പുവെള്ള മീനുകൾ ധാരാളം ഈ കായലിൽ കാണപ്പെടുന്നു. സുന്ദരമായ കായൽ ദൃശ്യമാണ് ഇവിടെ നമ്മൾ കാണുന്നത്. എല്ലാവർക്കും ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടമായോ? ഇഷ്ടമായാൽ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യണേ. അടുത്തുള്ള ബെൽ ഐക്കണും പ്രസ് ചെയ്യണം. എല്ലാവരും ഈ വീഡിയോ സപ്പോർട്ട് ചെയ്യണം. ഓക്കെ ഫ്രണ്ട്സ്, കുറച്ച് തണ്ണീർമുക്കം ബണ്ടിൻ്റെയും കായലിൻ്റെയും അതിമനോഹരമായ ഫോട്ടോസ് കൂടി ഞാനിവിടെ ചേർക്കുകയാണേ. എല്ലാവരും കാണണേ.